ഫയഖൂലു, എങ്ങനെ പട്ടിയെ ചേർത്ത് പറയാ? ലൗലാഹു ലസുരിഖ്നൽ ലൈലത. ആ പട്ടി ഇല്ലെങ്കിൽ കാണായിരുന്നു, പരിസരത്തെ വീട്ടിലൊക്കെ കള്ളം കേറി, പട്ടിയില്ലെങ്കിൽ ഇന്നലെ നാം കൊള്ളയടിക്കപ്പെടുമായിരുന്നേനെ. ഇന്നലെ നമ്മുടെ വീട്ടിൽ, ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിൽ കള്ളം കേറുമായിരുന്നേനെ. ഈ പ്രയോഗം അപകടകരമാണ്. ഒക്കെ പറയലില്ലേ? ഇല്ലേ? ആ പട്ടി ഉള്ളത് കൊണ്ട് കഴിച്ചിലായി, അല്ലെങ്കിൽ നല്ല പൂട്ടായത് കൊണ്ട് കഴിച്ചിലായി. പഠിച്ചവനൊരു റോളില്ല ഈ പൂട്ട്, അല്ലേ? മുഅ്മിന അങ്ങനെ ആവൂലെന്നാ അള്ളാഹ് അവനോട് പറഞ്ഞു, പൂട്ടാൻ പറഞ്ഞു. എന്നിട്ട് തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞിട്ട് പോരുക. പൂട്ടിനെ നമ്മൾ വിശ്വസിക്കണ്ട, പഠിച്ചവനെ വിശ്വസിച്ച പൂട്ട് പൊളിയും, പൂട്ട് പൊളിയും. പട്ടിനെയും വിശ്വസിക്കണ്ട, പട്ടി ചിലപ്പോ അപ്പൊ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോവും, കുരക്കാൻ മറക്കും. ഇതൊക്കെ ഉണ്ട്. അള്ളാഹ്ക്ക് ഉറക്കൂല്ല, മറവിയില്ല. ആ റബ്ബിനെ വിശ്വസിച്ചാ മതി. നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക. ആ ഡ്യൂട്ടിയെ ഇലാഹാക്കുകയോ അതിനെ സമ്പൂർണമായി വിശ്വസിക്കുകയോ ചെയ്യരുത് എന്നാ. അങ്ങനെയല്ലോ നമ്മൾ പറഞ്ഞിട്ടുണ്ടത്. മോഷണത്തിന്റെ വിഷയം പറയുന്നിടത്ത്, അതിന്റെ മസാല പറയുന്നിടത്ത് ഒരു മുഅ്മിനിനെ പൂട്ടുമ്പോഴും വാതിലടക്കുമ്പോഴൊക്കെ ഉണ്ടാകേണ്ട വിശ്വാസം എന്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം വാക്കുകൾ അറിയാതെ നമ്മിൽ നിന്നും വീണുപോകുമ്പോൾ അള്ളാഹു മാപ്പ് തന്നേക്കാം, സാധ്യതയുണ്ട്. പക്ഷേ പ്രത്യേകക്കാരായ ആളുകൾ, നബിമാര്, ഔലിയാക്കൾ, പണ്ഡിതന്മാർ, അവരിൽ നിന്നൊന്നും ഒരിക്കലും ഇത്തരം വാക്കുകൾ വരാൻ പാടുള്ളതേ അല്ല. ചെറിയ കുട്ടികൾ പറയുന്ന വാക്ക് വലിയ ആളുകൾ പറഞ്ഞാൽ എന്താവും? എന്താകുക? ചെറിയ കുട്ടികൾക്ക് സംസാരത്തിൽ ചില സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ, അല്ലേ? പിള്ളേരാകുമ്പോ പിള്ളേരല്ലേ എന്ന് പറയും. എന്താ അങ്ങനെ പറ, പിള്ളേരല്ലേ, അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ വാക്ക് ബാലികായ മുക്കല്ലഫായ ഒരു മനുഷ്യൻ പറഞ്ഞാലോ അടികൊള്ളൂലേ, അടികൊള്ളൂലേ. ഇതേപോലെയാണ് ഈ കാര്യം. നമ്മളൊക്കെ ശിശുക്കളാണ് ജ്ഞാനത്തിന്റെ വിഷയത്തിൽ, ഈമാനിന്റെയും തഖ്വയുടെയും കാര്യത്തിൽ. അതുകൊണ്ട് അള്ളാഹ് ചിലപ്പോ എന്നാലും പുള്ള ഓവറായിട്ട് പറഞ്ഞാൽ മോന്തൊക്കെ കിട്ടും പാപ്പാന്റെ അടുത്ത്. ആ ഇത് പഠിക്കണ്ടേ, എന്നും പുള്ളയായിട്ട് നിൽക്കാൻ പറ്റൂലല്ലോ, പഠിക്കണല്ലോ. അതുകൊണ്ട് മാപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്, അടി കൊള്ളാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മഹാന്മാരായ നബിമാരൊക്കെ ഇത്തരത്തിലുള്ള ഒരു വാക്കങ്ങ് പറഞ്ഞപ്പോ അള്ളാഹു ആ കാര്യത്തിൽ അവരെ വർഷങ്ങൾ പരീക്ഷിച്ചത് ചരിത്രത്തിൽ ഹദീസിലൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ, അല്ലേ? നബിയുല്ലാഹി യഅ്ഖൂബ് അലൈഹിസ്സലാം, ഇസ്രായേൽ പ്രവാചകൻ, ഖുർആൻ ചരിത്രം നന്നായി വിവരിച്ചു തന്ന മഹാനായ പ്രവാചകൻ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിൽ നിന്നും ഒരു വാക്ക് ഇവ്വിധത്തിൽ വീണുപോയതുകൊണ്ട് വർഷങ്ങൾ, നീണ്ട കൊല്ലങ്ങൾ കരഞ്ഞ് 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 സങ്കടപ്പെട്ട് ഇരുന്നല്ലോ.
എന്തിനാ സങ്കടപ്പെട്ടത്? സൂറത്ത് യൂസുഫിൽ ഈ സംഭവം കാണുമല്ലോ.
തന്റെ പ്രിയപ്പെട്ട വാത്സല്യ നിധിയായ ഓമന മകൻ യൂസുഫ് അലൈഹിസ്സലാമിന്റെ തിരോധാനം കാരണം, ആ മകൻ നഷ്ടപ്പെട്ടു പോയ കാരണം ആ വന്യവയോധികരായ പിതാവ് വളരെ മാനസികമായി പ്രയാസപ്പെട്ടു. ദീർഘനാളുകൾ കരഞ്ഞു, കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ച പോലും പോയി. അള്ളാഹു ഖുർആനിൽ ആ സംഭവം ഇങ്ങനെയാണ് പറയുന്നത്. വഖാല യാ അസഫാ അലാ യൂസുഫ് വബിയല്ലത് ഐനാഹു മിനൽ ഹുസ്നി ഫഹുവ കലീം ഖാലൂ തല്ലാഹി തഫ്തഉ തദ്കുറു യൂസുഫ് ഹത്താ തകൂന ഹറളൻ ഔ തകൂന മിനൽ ഹാലികീൻ. ഖാല ഇന്നമാ അഷ്കൂ ബഥി വഹുസ്നി ഇലല്ലാഹ്.
സൂറത്ത് യൂസുഫ് 84-85. ആ യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ സങ്കടത്തിന്റെ ശക്തി, തീവ്രതയാണ് അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞത്. എന്തിനാ പറഞ്ഞത്? എന്തിനാ യഅ്കൂബ് നബിയുടെ കരച്ചിലും സങ്കടവും പറഞ്ഞത്? എന്തിനാ? ആ നബി അങ്ങനെയൊക്കെ കരഞ്ഞിട്ടുണ്ടല്ലേ, ബസ് അവിടെ സ്റ്റോപ്പ്. അല്ല, എന്തിനെ കരഞ്ഞത്? അമ്പിയാക്കൾ നമുക്ക് മാതൃകാ പുരുഷന്മാരാണ്. എന്തിനാ നീണ്ട കൊല്ലങ്ങൾ കരഞ്ഞത്? പുത്രൻ യൂസുഫിനെ കാണാത്തത് കൊണ്ട്. എന്തേ കാണാതെ പോയത്? എന്താണ് ആ സങ്കടത്തിന്റെ തീവ്രത അള്ളാഹു പറയുന്നത്?
വഖാല യഅ്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ അസഫാ അലാ യൂസുഫ്, എന്റെ ഓമന പുത്രൻ, എന്റെ ആരംഭ മകൻ യൂസുഫിന്റെ കാര്യത്തിലുള്ള എന്റെ ദുഃഖമേ, എന്റെ വേദനയേ എന്ന് വിലപിച്ചു ആ പ്രവാചകൻ. വബിയല്ലത്ത് ഐനാഹു, യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ രണ്ട് കണ്ണുകളും വെളുത്ത് നരച്ചുപോയി.
മുടി വെളുത്ത് നരച്ചു പോകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ണ് വെളുത്ത് നരച്ചുപോയി. അള്ളാഹു വബിയല്ലത്ത് ഐനാഹു,
കരഞ്ഞ് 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 കണ്ണിന്റെ കൃഷ്ണമണിയുടെ കറുപ്പ് പോലും നഷ്ടപ്പെടും വിധത്തിൽ
രക്താണ് എന്റെ കണ്ണുനീരിലൂടെ വരുന്നു എന്നൊക്കെ ആലങ്കാരികമായിട്ട് പറയലുണ്ടല്ലോ.
അള്ളാഹു പറഞ്ഞു, കരഞ്ഞുകൊണ്ട് ആ പ്രവാചകന്റെ കണ്ണുകൾ വെളുത്തുപോയി. മിനൽ ഹുസ്നി, കഥനഭാരത്താൽ, ദുഃഖത്താൽ. ഫഹുവ കലീം, ദുഃഖമുണ്ട്, വ്യസനമുണ്ട്, പക്ഷേ ഉള്ള വ്യസനം പുറത്ത് കാണിക്കുന്നില്ല. ഫഹുവ കലീം, ആ ദുഃഖം കടിച്ചിറക്കുകയാണ്, കടിച്ചു പിടിക്കുകയാണ്, ഉള്ളിലൊതുക്കുകയാണ്. ഉള്ളിലൊതുക്കിയിട്ടും കണ്ണുനീരിന് ശമനമില്ല. ഇത് കണ്ട യൂസുഫിന്റെ സഹോദരന്മാർ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ മറ്റു മക്കൾ പറഞ്ഞു, ഖാലൂ തല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം പിതാവേ, തഫ്തഉ തദ്കുറു യൂസുഫ്, ഈ യൂസുഫിന്റെ സ്മരണയും യൂസുഫിനെ കുറിച്ചുള്ള പ്രതിപാദ്യവും യൂസുഫിനെ കുറിച്ചുള്ള ഓർമ്മയും യൂസുഫിനെ കുറിച്ചുള്ള സംസാരവും കാരണം ഹത്താ തകൂന ഹറളൻ ഔ തകൂന മിനൽ ഹാലികീൻ, ഒന്നുകിൽ ഞങ്ങളുടെ പിതാവേ അങ്ങ് നിത്യരോഗിയായി മാറും, തളർന്നു പോകും. യൂസുഫിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞിട്ട് ഒന്നുകിൽ അങ്ങ് രോഗിയായി തളർന്നു പോകും, ഔ തകൂന മിനൽ ഹാലികീൻ, അല്ലെങ്കിൽ ഈ ടെൻഷൻ കാരണം അങ്ങ് മരിച്ചു പോവുക തന്നെ ചെയ്യും
എന്ന് മക്കൾ പറഞ്ഞു എന്നാ. മറ്റു മക്കളെ അവര് പറഞ്ഞു എന്നാണ്. എന്താ പറഞ്ഞത്? ഒന്നുകിൽ നിങ്ങൾ ഇതുകൊണ്ട് തളർന്നിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കൂപ്പ, അതുകൊണ്ട് ഇത് നിർത്തിക്കോളൂ നിർത്തിക്കോളൂ എന്ന്
പറഞ്ഞപ്പോ ഖാല ഇന്നമാ അശ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ്.
ഞാൻ നിങ്ങളോട് ആരോടും പരാതി പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ എന്നെ ഒന്ന് ഉപദേശിക്കുന്നത് എന്തിനാ? ഇന്നമാ അശ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ്, എന്റെ ആവലാതിയും എന്റെ മനോദുഃഖവും ഞാൻ അള്ളാഹുവിൽ സമർപ്പിക്കുകയാണ്. പടച്ചോനോടാ പറയുന്നത്, നിങ്ങൾ എന്തിനാ ഇടപെടേണ്ട കാര്യം? കാരണം അവർ റോങ്ങായിരുന്നു. അത് കുറേശ്ശെ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് മനസ്സിലാകാൻ തുടങ്ങിയിരുന്നു അല്ലേ? എപ്പോഴാണ് ഈ ദുഃഖം ഉണ്ടായത്? എപ്പോഴാണ് ഈ കരച്ചില്? വർഷങ്ങൾ കരയേണ്ടി വന്നത് യൂസുഫ് നബി അലൈഹി സ്വലാം നഷ്ടപ്പെട്ടു അല്ലേ? നഷ്ടപ്പെട്ട് പിറകെ തിരിച്ചു കൊടുത്തത് അള്ളാഹ് പഠിപ്പിക്കുകയാണ്, അള്ളാഹ് അറിയിച്ചു കൊടുക്കുകയാണ്. എങ്ങനെ അറിയിച്ചു കൊടുത്തത്? വഹിയിലൂടെ അള്ളാഹ് ചോദിച്ചു, യാ യഅ്ഖൂബു, എന്റെ ഇഷ്ടദാസ പ്രവാചകനായ യഅ്ഖൂബേ, അത്തദിരി, താങ്കൾക്കറിയോ, താങ്കൾക്കറിയുമോ, ലിമ ഫറഖ്തു ബൈനക വ ബൈന വലദിക യൂസുഫ,
ഞാൻ എന്തേ നിങ്ങളുടെയും നിങ്ങൾ ഇഷ്ടപ്പെട്ട ഓമനപുത്രൻ യൂസുഫിന്റെയും ഇടയിൽ വേർതിരിവുണ്ടാക്കിയത്,
നിങ്ങളെ രണ്ടുപേരെയും രണ്ട് നാട്ടിൽ ജീവിപ്പിച്ചത്,
ഒരു വീട്ടിൽ ഒന്നിച്ചു കഴിയാനുള്ള അവസരം ഞാനായി നഷ്ടപ്പെടുത്തിയത് എന്ത്
എന്ന് നിങ്ങൾക്കറിയോ യഅ്ഖൂബ് നബിയേ എന്നല്ല ചോദിച്ചു വഹിയിലൂടെ.
ഇതിനൊരു കാരണം ഉണ്ടാവുമല്ലോ പ്രവാചക, എന്താ കാരണം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടല്ലോ, നമ്മളെ ഓമന പുത്രൻ ഒരു കുരുത്തക്കേട് കാട്ടുമ്പോ ഒന്നാണ് കൊടുത്തിട്ട് എന്തിനാ ഞാൻ പച്ച എന്തിനാ നിന്നെ തല്ലിയത് നിനക്കറിയോ? ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുമല്ലോ, എന്തിനാ ഇത് കിട്ടിയതെന്ന് മോനറിയോ? കാരണം അത് ആവർത്തി അല്ലെ. എങ്ങനെ ഇത് പ്രവാചകന്മാർ പാപരഹിതരാണ്, അതൊന്നും തെറ്റല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ നമ്മളൊന്നും ചെയ്യുമ്പോൾ തെറ്റല്ല. പക്ഷെ ഹസനാത്തുൽ അബ്റാരി സയ്യിആത്തുൽ മുഖറബീൻ, നമ്മൾ ചെയ്യുന്ന നന്മകള് മഹാന്മാരിൽ അത് തെറ്റാവും. അങ്ങനെയാണ്, അത് റേഞ്ചിനനുസരിച്ചാണ് അള്ളാഹുവിന്റെ സമീപനം ആ വിഷയത്തിൽ ഉണ്ടാവുക. ഏതാകട്ടെ, അറിയോ യഅ്കൂബ് നബിയെ, എന്തേ നിങ്ങളുടെയും ഓമനപുത്രൻ യൂസുഫിന്റെയും ഇടയിൽ ഞാൻ വേർതിരിച്ചത് എന്ത് എന്നറിയുമോ നിങ്ങൾക്ക്? ആലല, അറിയൂല. ഞാൻ മനസ്സിലാക്കി എന്നെ സബൂർ പഠിപ്പിക്കാനാണെന്ന്. പ്രവാചകന്മാർക്ക് നീ പരീക്ഷണം കൊടുക്കുമല്ലോ, ആ കൂട്ടത്തിൽ ഒരു പരീക്ഷണമായി റബ്ബെ ഞാനത് സ്വീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ശരി, ഇതിന്റെ കാരണം എന്തെന്നറിയോ എന്ന് വെച്ചു. അള്ളാഹു ചോദിച്ചു. കാലല്ല, എനിക്കറിയൂല, പറഞ്ഞു തരണം റബ്ബേ. ഫഖാല, അള്ളാഹു പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ മറ്റു മക്കൾ, യൂസുഫല്ലാത്ത മറ്റു മക്കൾ നിങ്ങളുടെ മുന്നിൽ വന്ന് ഗൂഢതന്ത്രം മെനഞ്ഞുകൊണ്ട് ചതി ഉള്ളിൽ വിചാരിച്ചുകൊണ്ട് ഒരു ആസൂത്രണം ചെയ്തുകൊണ്ട് യൂസുഫിനോട് നിങ്ങൾക്കുണ്ടായ വാത്സല്യവും പ്രത്യേക താല്പര്യവും കണ്ട് അസൂയ പൂണ്ട മറ്റു മക്കൾ ഒരു ചതിപ്രയോഗത്തിന് കോപ്പ് കൂട്ടി മനസ്സിൽ തീരുമാനിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞല്ലോ, അർസിൽഹു മഅനാ ഗദൻ യർതഉ വയൽഅബ് വഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആനിലുണ്ട് ആ മക്കള് ഉപ്പാനോട് വന്ന് പറഞ്ഞത്. അള്ളാഹു ആ ആയത്ത് തന്നെ പിന്നെ നമുക്ക് ആയത്താക്കി അവതരിപ്പിച്ചു തന്നു. അന്ന് ഖുർആൻ ഇങ്ങനെ പ്രത്യക്ഷ ലോകത്തില്ലല്ലോ. എന്താ പറഞ്ഞത്? ബാപ്പയോട് അവർ വന്ന് പറഞ്ഞു, അർസിൽഹു മഅനാ, എന്നും ഈ യൂസുഫിനെ ഓമനിച്ചുകൊണ്ട് താലോലിച്ചുകൊണ്ട് ഇങ്ങനെ എന്തിന് ഉപ്പാ കെട്ടിപ്പൂട്ടി വീട്ടിൽ തന്നെ ഇരുത്തണം? അർസിൽഹു മഅനാ ഗദൻ, നാളെ ഞങ്ങളുടെ കൂടെ ഈ കൊച്ചനിയനെയും നിങ്ങൾ വിട്ടുതരണം. യർതഉ വയൽഅബ്, അവൻ ഞങ്ങളോടുകൂടെ ആടുമേക്കാൻ വനത്തിലേക്ക് വരട്ടെ, വനത്തിലുള്ള കായ്ക്കനികൾ പറിച്ചവൻ കഴിക്കട്ടെ. യർതഉ വയൽഅബ്, അവൻ ഭക്ഷിക്കട്ടെ, രുചിക്കട്ടെ, ഉല്ലസിക്കട്ടെ, മനസ്സിന്റെ സങ്കോചങ്ങൾ മാറ്റട്ടെ, ഞങ്ങളോടൊപ്പം അവൻ കളിക്കട്ടെ. വഇന്നാ ലഹു ലഹാഫിളൂൻ, ഞങ്ങൾ അവനെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഉപ്പാ, ഞങ്ങൾ അവനെ സംരക്ഷിച്ചു കൊള്ളാം പിതാവേ. ഇത് പറഞ്ഞു. പറഞ്ഞില്ലേ? അള്ളാഹു ഓർമ്മപ്പെടുത്താണ്. പറഞ്ഞില്ലേ? പറഞ്ഞല്ലോ റബ്ബേ. ആ പറഞ്ഞ സമയത്ത് നിങ്ങൾ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അതും ഖുർആനിൽ കാണാം. അഖാഫു അൻ യഅകുലഹു ദിഅബു വഅൻതും
അൻഹു ഗാഫിലൂൻ.
സൂറത്ത് യൂസുഫ്. ഇതാണ് യാക്കൂബ് നബി ഈ മക്കളോട് പറഞ്ഞത്. കൊച്ചനുജനെ നാളെ ആ കൻആനിലെ ആടുമേക്കുന്ന പറമ്പിലേക്ക്, ആ കാട്ടിലേക്ക് കളിക്കാനും കാട്ട് വിഭവങ്ങൾ പഴങ്ങളൊക്കെ കഴിക്കാനും ഭക്ഷിക്കാനുമൊക്കെ അവന് ഉല്ലസിക്കാനൊക്കെ ഞങ്ങളെ കൂടെ വിടുവെന്ന് ചോദിച്ചപ്പോ എന്തേ നിങ്ങൾ നിങ്ങളെ മക്കളോട് പറഞ്ഞത്? എന്തേ പറഞ്ഞത്? അഹാഫു, ഞാൻ പേടിക്കുന്നു, അൻ യഅ്കുലഹു ദിഅ്ബു, എന്റെ ആരംഭപ്പൂവ് യൂസുഫിനെ ചെന്നായ പിടിക്കുമെന്ന്. വ അൻതും അൻഹു ഗാഫിലൂൻ, നിങ്ങൾ അശ്രദ്ധരായി നിങ്ങൾ ആട് മേച്ചു കൊണ്ടിരിക്കെ, നിങ്ങൾ അവന്റെ കാര്യം മൈൻഡ് വിട്ടിട്ട് നിങ്ങൾ വേറെ വല്ല പണിയിലുമാകുമ്പോ എന്റെ ഓമനപുത്രനെ ചെന്നായ പിടിച്ചു കൊണ്ടുപോകുമെന്ന് ഞാൻ പേടിക്കുന്നു. ലിമ ഖിഫ്ത അലൈഹി ദിഅബ, എന്തിനാ യൂസുഫിന്റെ കാര്യത്തിൽ ചെന്നായയെ പേടിച്ചത്? വലം തെർജിനി, എന്തേ എന്റെ കാര്യത്തിൽ പ്രതീക്ഷ വെക്കാതിരുന്നത്? ഞാനല്ലേ ചെന്നായ പിടിക്കുന്ന് പറഞ്ഞ നിങ്ങൾക്ക് അള്ളുണ്ട്, അള്ള കാത്താലാണ് ഈ ചെന്നായെ പടച്ച റബ്ബ് കാക്കണം നിങ്ങൾ എന്തേ പറയാതിരുന്നത്? മക്കളെ പിള്ളേരെ നിങ്ങൾ നോക്കണട്ടോ എന്ന് പറഞ്ഞാലും ഡേഞ്ചറാണ്. നിങ്ങൾ അതും പറഞ്ഞാൽ തെറ്റാണ്. നിങ്ങൾ പറഞ്ഞ പ്രയോഗം അഖാഫു അൻ യഅ്കുലഹു ദിഅ്ബു വ അൻതും അൻഹു ഗാഫിലൂൻ, ചെന്നായ പിടിക്കും എന്റെ മോനെ നിങ്ങൾ അശ്രദ്ധരായിരിക്കെ എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, രണ്ടു പേരെ ഒന്ന് രണ്ടാക്കാൻ തീരുമാനിച്ചു. കൊല്ലങ്ങൾ കരഞ്ഞില്ലേ, കൊല്ലങ്ങൾ സങ്കടപ്പെട്ടില്ലേ, കൃഷ്ണമണിയൊക്കെ വെളുത്തുപോയില്ലേ? ഇനി ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, ആ തെതിരി ലിമറദത്തുഹു അലൈക, കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോ ഓമന മകൻ യൂസുഫിനെ അധികാരിയായിട്ട് മിസ്റിന്റെ ചക്രവർത്തിയായിട്ട് തിരിച്ചിട്ടില്ലേ? അതെന്തേ തിരിച്ച് തന്നത് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായല്ലോ. പൊട്ടൻകിണറ്റിൽ അവർ തള്ളിയിട്ടു. യാത്രക്കാര് വഴിമധ്യേ വഴിവക്കിൽ വന്ന യാത്രക്കാര് ആ പൊട്ടൻകിണറ്റിൽ വെള്ളം നോക്കി, വെള്ളം പരതിക്കൊണ്ട് കിണറ്റിലേക്ക് നോക്കുമ്പോൾ ഒരു സുന്ദര ബാലൻ അവരതിൽ നിന്ന് രക്ഷപ്പെടുത്തി മിസ്റിന്റെ കമ്പോളത്തിൽ കൊണ്ടുപോയി അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. അങ്ങനെ അസീസ് രാജന്റെ കൊട്ടാരത്തിലെത്തി. അങ്ങനെ അവിടെ പല ചരിത്രങ്ങളും ഖുർആൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്താവട്ടെ, അങ്ങനെ പിൽക്കാലത്ത് അസീസ് രാജന്റെ വേർപാടിന് ശേഷം മിസ്റിന്റെ അധികാരം അവിടത്തെ ആദ്യം തന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായി. ഭക്ഷ്യവകുപ്പ് മന്ത്രിയായപ്പോ കൻആൻ എന്ന പ്രദേശത്ത് ഭക്ഷണത്തിന് ക്ഷാമം വന്ന്, ഭക്ഷണത്തിന് ടൈറ്റ് വന്ന്, ധാന്യങ്ങൾ കിട്ടാതെയായപ്പോ യാക്കൂബ് നബി അലൈഹിസ്സലാം സങ്കടത്തിന്റെ കയത്തിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാചകൻ തന്റെ മക്കളെ മിസ്റിന്റെ ഗോഡൌണിലേക്ക് അവിടുന്ന് റേഷൻ വാങ്ങാൻ വേണ്ടി പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ ചെന്ന് കേറി ഈ മക്കളെ കണ്ടപ്പോ യൂസുഫ് നബിക്ക് പിടികിട്ടി, ഇത് നമ്മളെ ഇക്കമാരാണ്. ഫേസൊക്കെ ഏറെക്കുറെ മാറിയിട്ടുണ്ടെങ്കിലും താടി മീശൊക്കെ മുളച്ചിട്ടുണ്ടെങ്കിലും സംഗതി ഇവന്മാരാണ് എന്ന് ബോധ്യപ്പെട്ടു. പക്ഷെ ഇത് ഉള്ളിൽ മറച്ചു വെച്ചു. അങ്ങനെ കൂട്ടത്തിൽ ബിന്യാമീൻ ഉണ്ടായിരുന്നു, യൂസുഫിന്റെ സഹോദരൻ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ബിന്യാമീനോട് പ്രത്യേകം താല്പര്യം യൂസുഫിനുണ്ടായിരുന്നു. ബിന്യാമീനെ ഒരു മോഷണ കുറ്റം അവിടെ ആരോപിച്ചുകൊണ്ട് അവിടെ പിടിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ സഹോദരൻ കട്ടിട്ടുണ്ടെന്ന് ബാപ്പാനോട് പോയി പറ. അപ്പൊ അവര് പറഞ്ഞു, ഇവൻ കട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കള്ളൻ ഒരു ചങ്ങാതി യൂസുഫ് ഞങ്ങളെ സഹോദരനായിട്ട് മുമ്പുണ്ടായിരുന്നു. ഇതൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ഉള്ളിൽ ചിരിച്ചു എന്നാണ്. എന്താവട്ടെ, അങ്ങനെ ഇവര് തിരിച്ചു വന്നു ധാന്യം കൊണ്ട്. എവിടെ ബിന്യാമീൻ? യാക്കൂബ് നബി അലൈഹി സ്വലാം ചോദിച്ചു, ബിന്യാമീനെ അവിടത്തെ രാജാവ് പിടിച്ചു വെച്ചു പിതാവേ. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞ എന്താ?
അസല്ലാഹു അൻ യഅ്തിയനി ബിഹിം ജമീഅ.
അപ്പൊ നിങ്ങൾ ചെന്നായ പറഞ്ഞില്ല, ആ രാജാവ് കനിഞ്ഞാൽ എന്റെ മോനെ തിരിച്ചു കിട്ടും എന്നും പറഞ്ഞില്ല. ആ രാജാവ് കനിഞ്ഞാൽ എന്റെ മോൻ ബിന്യാമീനിനെ എനിക്ക് തിരിച്ചു കിട്ടുമെന്നങ്ങ് പറഞ്ഞില്ല. പിന്നെ എന്താ പറഞ്ഞത്?
അസല്ലാഹു അൻ യഅ്തിയനി ബിഹിം ജമീഅ.
അള്ളാഹു അനുഗ്രഹിച്ചാൽ ആദ്യം എന്റെ ആരംഭപ്പൂവ് യൂസുഫിനെ എനിക്ക് നഷ്ടമായി, ഇപ്പോൾ ഇതാ ബിന്യാമീനും വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല.
അസല്ലാഹു അൻ യഅ്തിയനി ബിഹിം ജമീഅ. പടച്ച തമ്പുരാന്റെ ഔദാര്യമുണ്ടെങ്കിൽ, അവന്റെ വിധിയുണ്ടെങ്കിൽ എന്റെ എല്ലാ മക്കളും എന്നിലേക്ക് തന്നെ തിരിച്ചു വന്നേക്കാം.
വറജൗതനി, നീ എന്റെ കാര്യത്തിൽ പ്രതീക്ഷ വെച്ച് സംസാരിച്ചല്ലോ, ഞാൻ രണ്ടാളും തിരിച്ചു തരാൻ തീരുമാനിച്ചു അള്ളാഹു. അപ്പൊ നോക്കൂ നിങ്ങൾ, യൂസുഫ് അലൈഹിസ്സലാമിന്റെ തിരോധാനത്തിന്റെയും തിരിച്ചുവരവിന്റെയും കാരണം ലിഖൗലിക. എന്ത് എന്ത്? ലിഖൗലിക, താങ്കളുടെ ഒരു വാക്ക് എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഒരു വാക്ക്. ഏത് വാക്ക്? ചെന്നായ പിടിക്കും പുള്ളേ, പാമ്പിനെ പേടിക്കണം പുള്ളേ. പറഞ്ഞതിന് കുഴപ്പമുണ്ടോ? എന്താ കുഴപ്പം? പാമ്പ് കടിക്കുന്നുള്ള പേടിയാണ്. ഇൻഷാ അള്ളാഹ് പേടിക്കണ്ട, അതാണ് അവിടെ പറയാനുള്ളത്. അപ്പോ അള്ളാനെ ഒരു കേസിലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഭൗതിക സാഹചര്യങ്ങളെ മാത്രം കെട്ടിപ്പിടിച്ച് അണഞ്ഞു പിടിച്ചിരിക്കാൻ പാടില്ല. ലിഖൗലിക, നിങ്ങളെ ഒരു വാക്ക് കൊണ്ട് മകൻ നഷ്ടപ്പെട്ടു, ഒരു വാക്ക് കൊണ്ട് രണ്ട് മക്കളെയും ഞാൻ തിരിച്ചു തന്നു എന്ന് അള്ളാഹു. എന്തിനാണ് ഈ ചരിത്രം പറഞ്ഞു തന്നത്? എന്തിനാ പറഞ്ഞു തന്നത്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, സഹോദരന്മാരെ, അവിവേകം കൊണ്ടാണെങ്കിലും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത വാക്ക് പറഞ്ഞാൽ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആദരിക്കുന്ന ഒരാളെ മുന്നിൽ പോയിട്ട് നമ്മൾ എത്ര സൂക്ഷിച്ചാ സംസാരിക്കുക, എത്ര ബഹുമാനത്തോടെ, സ്വരം ഉയരൂലല്ലോ അല്ലെ? അങ്ങനെയല്ലേ ഇഷ്ടപ്പെട്ട ആളെ മുന്നിൽ ചെല്ലുമ്പോ? വേണ്ട, ഈ പെരുമ്പാവൂരിൽ SI എന്നെ കാണാൻ വേണ്ടി സ്റ്റേഷനിൽ പോയാൽ എങ്ങനെ ഇരിക്കും? സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മദ്ദും ശബ്ദമൊക്കെ കൂട്ടിയിട്ട് വിളിക്കോ? വളരെ പതുങ്ങിയിട്ട് അച്ചടക്കത്തിൽ. ഇത് അള്ളാനെ കുറിച്ച് പറയുമ്പോ ആ പേടിയില്ലേ? SIന്റെ മുന്നിൽ പറയുന്ന പേടി അള്ളാന്റെ കാര്യത്തിൽ ഇല്ല. ഉണ്ടോ? അത് വേണ്ടേ?
രാജാതിരാജനല്ലേ അള്ളാഹു. ആ അള്ളാഹുവിന്റെ കാര്യത്തിലുള്ള സംസാരത്തിൽ കണിശതയും സൂക്ഷ്മതയും വേണ്ടേ പ്രിയമുള്ളവരെ? അത് അത്യാവശ്യമല്ലേ?
അതുകൊണ്ട് സൂക്ഷിക്കണം. അള്ളാഹുവിന്റെ കാര്യത്തിൽ പറയുമ്പോൾ, ദീനിന്റെ കാര്യത്തിൽ പറയുമ്പോൾ.
ഇതുപോലെ തന്നെ സൂക്ഷിക്കേണ്ട വേറൊരു സംഗതിയാണ് പടപ്പുകളെ കുറിച്ച് റബ്ബ് എന്ന പ്രയോഗം. ഇത് നമ്മുടെ നാട്ടിലില്ല. അറേബ്യൻ കൺട്രികളിൽ, അറേബ്യൻ രാഷ്ട്രങ്ങളിൽ ഇന്നുണ്ട്. എന്റെ അർബാബാണ് റബ്ബ് എന്നല്ല പറയാ, റബ്ബിന്റെ ബഹുവചനാണ് അർബാബ്, പടച്ചോന്മാര്. അർബാബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പടച്ചോന്മാര്. കഫീലിനെ കുറിച്ച്, മാനേജറെ കുറിച്ച്, മുതലാളിയെ കുറിച്ച് പറയും. മലയാളികൾ നാട്ടിൽ വന്ന് പറയും, എന്റെ അർബാബ് തന്ന വാച്ചാണ്, എന്റെ അർബാബ് ലീവ് തന്നില്ല. കാരണം അവിടെ ഈ പ്രയോഗം സാർവത്രികമായിട്ടുണ്ട്. ഇത് ദീന് മര്യാദ കെട്ട വാക്കായിട്ടാണ് പറഞ്ഞിരുന്നത്. അതുപോലെ അടിമകളെ, ഇന്നിപ്പോ അടിമാ സമ്പ്രദായം ഇല്ല. അന്ന് നബിയുടെ കാലത്ത് അടിമത്വം ഉണ്ടല്ലോ. അടിമകളെ അടിമേ എന്ന് വിളിക്കരുത് എന്ന് നബി പ്രത്യേകം നിർദ്ദേശിച്ചു.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖൂലന്ന അഹദുക്കും അബ്ദീ വലാ അമതീ ഫകുല്ലുക്കും അബീദുല്ലാഹ് വകുല്ലു നിസാഇകും ഇമാഉല്ലാഹ് വലാകിൻ ലിയഖുൽ ഗുലാമി വജാരിയതി ولا يقول المملوك ربي ولا ربتي وليقل سيدي وسيدتي فكلكم عبيد الله والرب الله سبحانه وتعالى.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമത്വം നിലനിൽക്കുന്ന കാലത്ത് അടിമകളെ അബ്ദേ എന്ന്, ദാസ എന്ന് വിളിക്കുന്ന പ്രയോഗം കേട്ടപ്പോൾ, ദാസൻ യജമാനനെ റബ്ബ് എന്ന് വിളിക്കുന്ന പ്രയോഗം കേട്ടപ്പോൾ ആ ഭാഷ വിലക്കിക്കൊണ്ട് നബി തങ്ങൾ ഇടപെട്ട് പഠിപ്പിച്ചു. എന്ത്? ലാ യഖൂലന്ന അഹദുക്കും അബ്ദി വലാ അമതി. യജമാനന്മാരെ, മുതലാളിമാരെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കീഴിലുള്ള ഈ മനുഷ്യന്മാരെ കുറിച്ച് എന്റെ ദാസൻ, എന്റെ ദാസി എന്ന് പറയരുതേ.
എന്റെ അബ്ദ്, അടിമ, ദാസൻ എന്ന് പറയരുത്, ദാസിപ്പെണ്ണ് എന്ന് പറയരുത്. എന്തുകൊണ്ട്? കുല്ലുക്കും അബീദുല്ലാ, അവരും നിങ്ങളും അള്ളാഹുവിന്റെ ദാസന്മാരാണ്, അടിമകളാണ്. നിങ്ങളുടെ പെണ്ണുങ്ങളൊക്കെ അള്ളാഹുവിന്റെ ദാസിമാരാണ്. അത് യജമാനത്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അള്ളാന്റെ ദാസിയാണ്. വലാകിൻ ലിയഖുൽ, പറയേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ എങ്ങനെയാ പറയേണ്ടത്? അടിമ എന്ന് പറയരുത്, ദാസൻ എന്ന് പറയരുത്. പിന്നെ കുൽ, നിങ്ങൾ പറയേണ്ടത് ഗുലാമി, എന്റെ സഹചാരി, എന്റെ സേവകൻ, എന്റെ ഭൃത്യൻ, ജാരിയത്തി, എന്റെ സേവക എന്നേ നിങ്ങൾ പറയാവൂ. അടിമ എന്ന് പറയല്ലേ, ദാസനും ദാസി എന്നും പറയല്ലേ. നമ്മളൊക്കെ അള്ളാന്റെ അടിമകളും ദാസന്മാരും ദാസിമാരുമാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുമ്പോ ഗുലാം എന്ന് പറയാം. ഹദീസിൽ നോക്കൂ, അടിമകളെ കുറിച്ച് ഗുലാം എന്നാ പറയാ. ഈ ഗുലാം എന്ന പ്രയോഗം സ്വന്തം മക്കളെ കുറിച്ചും പറയുന്നുണ്ട്. സ്വന്തം മക്കള് അല്ലെങ്കിൽ സഹോദരന്മാരെ മക്കള്. നബി തങ്ങൾ തന്നെ കൊച്ചു കുട്ടികൾ, സ്വഹാബികളുടെ കുട്ടികൾ സദസ്സിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോ അവര് ഭക്ഷണം കഴിക്കുന്ന മര്യാദയിൽ വീഴ്ച വരുത്തുമ്പോ യാ ഗുലാം, യാ ഗുലാം സമ്മില്ല, മോനെ ബിസ്മില്ലടാ, മോനെ എന്നവിടെ അർത്ഥം.
ഈ ഗുലാം പ്രയോഗമേ അടിമകളുടെ കാര്യത്തിൽ നിങ്ങൾ പറയാവൂ. വലാ യഖൂലുൽ മംലൂക്കു, അടിമകൾ, ഈ യജമാനന്മാരുടെ കീഴിലുള്ള അടിമകൾ തിരിച്ചവരുടെ യജമാനന്മാരെ വിളിക്കരുത്. എന്ത് വിളിക്കരുത്? റബ്ബി വ റബ്ബത്തി, റബ്ബ് എന്ന പ്രയോഗം. യജമാനത്തിയാണെങ്കിൽ റബ്ബത്ത് എന്ന പ്രയോഗം പറയരുത്. വല്യഖുൽ, പറയേണ്ടതെന്താ? സയ്യിദി വ സയ്യിദത്തി, എന്റെ നേതാവ്, നമ്മുടെ ആള്, നമ്മുടെ നേതാവ് എന്നേ പറയാവൂ. ഒരിക്കലും റബ്ബെന്ന പ്രയോഗമരുത്, അത് അള്ളാഹുവിന് അവകാശപ്പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. എന്നാ നേതാവ് വിളി അതും കുറച്ച് പേടിക്കേണ്ടതാണ്. അടിമക്ക് യജമാനനെ നേതാവേ എന്ന് വിളിക്ക. യജമാന, റബ്ബ, റബ്ബ് സംരക്ഷകൻ. ഇപ്പൊ റബ്ബ് എന്നുള്ള വാക്കിനർത്ഥം സംരക്ഷിക്കുന്ന ആള്, പോറ്റുന്ന ആള് എന്നാ ഭാഷാപരമായിട്ടുള്ളൂ. പക്ഷെ റബ്ബ് ശരിക്കും പോറ്റുന്നവനാരാണ്? അള്ളാഹു മാത്രാണ്. അതുകൊണ്ട് ആ പ്രയോഗം, ആ നാമം, ആ ഒരു പേര് അത് അള്ളാഹ്ക്ക് വകവെച്ച് കൊടുക്കുക, മറ്റുള്ളവർക്ക് പറയരുത്. സയ്യിദ് എന്ന് പറയണം. സയ്യിദ് എന്നുള്ള വിളിയോ എല്ലാരെയും സയ്യിദ് എന്ന് വിളിക്കാൻ പാടില്ല. അതും പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഉള്ള തെമ്മാടികളെ മുഴുവൻ നേതാവേ, നിരീശ്വരവാദിയെ നേതാവേ, നസ്രാനിയെ പിടിച്ചിട്ട് നേതാവേ നേതാവേ. അത് രാഷ്ട്രീയ രംഗത്താണെങ്കിലും സംഘടനാ രംഗത്താണെങ്കിലും ഒരു തെമ്മാടിയെയും ഒരു നിരീശ്വരവാദിയെയും ഒരു കാഫിറിനെയും ഒരു മുസൽമാൻ നേതാവേ എന്ന് വിളിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താക്കീത് നൽകിയിട്ടുണ്ട്. ഇതാരാ സൂക്ഷിക്കല്? ഇതാരാ സൂക്ഷിക്കല്? ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വാക്കിൽ അറിയാതെ വീണുപോകുന്ന പിഴവുകൾ, തെറ്റുകൾ, അതാണല്ലോ നമ്മുടെ 19-ാമത്തെ വിഷയം അല്ലേ? രാഷ്ട്രീയ രംഗത്ത് ഇപ്പൊ ഇന്നലെയൊക്കെ കണ്ടില്ലേ, നേതാവേ നേതാവേ ധീരതയോടെ നയിച്ചോളൂ. ആരെക്കുറിച്ചാ? മുള്ളിയാ കഴുകാത്ത ഹംക്ക് അല്ലേ? അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ നേതാവാരാ? മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് മുസ്ലിം ഉമ്മത്തിന്റെ ഓരോ മുസൽമാന്റെയും യഥാർത്ഥ നേതാവ്
മാത്രാണ്. ഇനി മുസ്ലിമാണെങ്കിൽ തന്നെ നേതാവ് എന്ന് വിളിക്കാൻ പാടില്ല. ഉള്ള തട്ടിപ്പും വെട്ടിപ്പും ആത്മീയ കച്ചവടവും കള്ളത്തരമൊക്കെ കാണിച്ചിട്ട് സമൂഹത്തെയും വ്യക്തികളെയും ചൂഷണം ചെയ്യുന്ന കള്ളന്മാരെ നേതാവേ എന്ന് വിളിച്ചുകൂടാ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാന്റെ റസൂലാണ് നമ്മുടെ നായകൻ, നേതാവ്. ആ റസൂലിന്റെ പാരമ്പര്യത്തിലും പൈതൃകത്തിലും സംസ്കാരത്തിലും ദീനിയായി ജീവിക്കുന്ന മഹാന്മാരെ നേതാവേ എന്ന് വിളിക്കാം എന്നല്ലാതെ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഖൂലൂ ലിൽ ഫാസിഖി സയ്യിദുനാ ഫഇന്നഹു ഇൻ യകു സയ്യിദകും ഫഖദ് അസ്ഖത്തും റബ്ബകും സദഖ റസൂലുള്ളാഹി. ഇമാം അബൂദാവൂദ് അവിടത്തെ ഹദീസ് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ സ്വഹീഹായ ഹദീസ് എന്താണ്? ലാ തഖൂലു, എന്റെ ഉമ്മത്തെ, എന്റെ സമുദായമേ, മുസ്ലിങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളാരും നാവുകൊണ്ട് പറയരുത്. ലിൽ ഫാസിഖി, ഒരു തെമ്മാടിയെ കുറിച്ച്, ഒരു വഞ്ചകനെ കുറിച്ച്, ഒരു നിരീശ്വരവാദിയെ കുറിച്ച്, ഒരു നസ്രാനിയെ കുറിച്ച് സയ്യിദുനാ, നമ്മുടെ നേതാവ് എന്ന് നിങ്ങൾ പറയരുത്, പറയരുത്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചോളൂ. രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി കണ്ടോളൂ. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി നിങ്ങൾ അംഗീകരിച്ചോളൂ. രാഷ്ട്രീയത്തിലുള്ള ഞങ്ങൾ അധ്യക്ഷൻ എന്ന് പറഞ്ഞോളൂ. നിരുപാധികം സയ്യിദുന, ഞങ്ങളെ നേതാവ്, എന്റെ നേതാവ് എന്ന് നിങ്ങൾ പറയരുത്. ആ പ്രയോഗം അള്ളാഹുവിന് ഇഷ്ടമല്ല, അള്ളാന്റെ പ്രവാചകർക്ക് ഇഷ്ടമല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പഠിച്ചോളൂ. അപകടല്ലേ? അതൊക്കെ മൊയ്ലിയേര് വെറുതെ പറയാണ്, ഹദീസാണ് ഈ പറയുന്നത്, നമ്മുടെ നേതാവ് പഠിപ്പിച്ചതാണത്.
ലാ തഖൂലു ലിൽ ഫാസിഖി, ഒരു തെമ്മാടിയെ കുറിച്ചും നിങ്ങൾ പറയരുത് കേട്ടോ. സയ്യിദുനാ,
നമ്മുടെ നേതാവ്, എന്റെ നേതാവ് എന്ന് പറയരുത്. മാനവകുലത്തിന്റെ അന സയ്യിദു ഉൽദി ആദം, മാനവകുലത്തിന്റെ നേതാവ് ഞാനാണ്. വലാ ഫഖ്റ, ഞാൻ പൊങ്ങച്ചം പറയുകയല്ല, ദുരഭിമാനം പറയുകയല്ല. പിന്നെ നിങ്ങൾക്ക് നേതാവാക്കാം, എന്റെ വഴിയിലുള്ള സജ്ജനങ്ങളെ നിങ്ങൾക്ക് നേതാവാക്കാം എന്നല്ലാതെ തെമ്മാടിയെ നിങ്ങൾ നേതാവെന്ന് വിളിക്കരുത്. എന്താ വിളിച്ചാല്? എന്താ വിളിച്ചാല്? അതും പറയുന്നു, ഫഇന്നഹു ഇൻ യകു സയ്യിദക്കും, നിങ്ങൾ മനസ്സിൽ തട്ടി നേതാവേ എന്ന് വിളിച്ചിട്ട് അയാളെ നേതാവായി മനസ്സിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ
ഫഖദ് അസ്ഖത്തും റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ദേഷ്യം പിടിപ്പിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കോപിഷ്ഠനാക്കുകയാണ്,
നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ഹീറ്റാക്കുകയാണ്, ചൂടാക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു വ്യക്തിയെ ദേഷ്യം പിടിപ്പിക്കാനുള്ള മാർഗം എന്താ? അയാൾ വെറുക്കുന്ന വർത്താനം പറയാന്നുള്ളതല്ലേ? പടച്ചോന് വെറുപ്പുള്ള വാക്കാത്. അതുകൊണ്ട്
ഇത് പറയുന്നത് നേതാവ് നേതാവ് എന്ന വിളി, അനർഹരായവരെ നേതാവാക്കിക്കൊണ്ടുള്ള മുദ്രാവാക്യം, ഫഖദ് അസ്ഖത്തും റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ വെറുപ്പിക്കുന്ന, നിങ്ങളുടെ മേലിൽ കോപവർഷമുണ്ടാക്കുന്ന ഒരു കാരണമാണ് എന്ന് നബിയുനാ മുഹമ്മദുൻ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിഷയം കുറേ ഉണ്ട് കേട്ടോ. ഇപ്പൊ കളവ്, ഏഷണി, നമീമത്ത്, അല്ലെ, മുഖസ്തുതി, അതൊക്കെ കുറച്ചേ പറയാനുള്ളൂ. ഇത് സംസാരത്തിൽ വീഴണ ബോധക്കുറവ് കൊണ്ട് വരുന്ന വാക്ക് എന്ന് പറഞ്ഞാൽ അതിപ്പോ ഒരു കൊല്ലം കൂടിയും പറയാനുണ്ടാവും. പക്ഷെ അത്ര നമ്മൾ പറയൂല. നമ്മൾ നോമ്പാവുമ്പോ തൽക്കാലത്ത് ബ്രേക്ക് ഇടുകയാണ്, നിർത്തുകയാണ്. അടുത്ത ആഴ്ച കുറച്ചുകൂടി ഈ വിഷയത്തെക്കുറിച്ച് പറയാണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെ നാവുകളെയും കൽബുകളെയും നീ പരിശുദ്ധമാക്കണേ റബ്ബേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.